ഹല്ലേലൂയ. സഹനങ്ങളെ നമ്മൾ എടുക്കേണ്ടത് ഒന്നാം ഒരു വചനം, അത് റോമാലേഖനം എട്ട് ഇരുപത്തി. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ബാക്കി പറ, അവിടുത്തെ പദ്ധതി അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം എന്തിനായിട്ട് മാറ്റും പറഞ്ഞേ? നന്മയ്ക്കായി മാറ്റും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാം ദൈവം എന്തിനായിട്ട് മാറ്റും? നന്മ. അതുകൊണ്ട് ഏത് സഹനം വരുമ്പോഴും ആ സഹനം ദൈവകരങ്ങളിൽ കൊടുത്താൽ മതി. ആ സഹനം ദൈവം നിനക്കൊരു നന്മയാക്കി മാറ്റിത്തരും. Praise the Lord. ഏത് മരണമാകട്ടെ, അപകടമാകട്ടെ, കഷ്ടങ്ങളാകട്ടെ, നഷ്ടങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടതാകട്ടെ, എന്ത് അത് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നിനക്ക് ദൈവം എന്താക്കി മാറ്റിത്തരും പറഞ്ഞേ? എന്തെങ്കിലും നിനക്ക് നന്മയ്ക്കായിട്ട് മാറ്റിത്തരും. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ ഉച്ചത്തിൽ, ഉച്ചത്തിൽ. അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ മുഴുവൻ ദൈവകരങ്ങളിൽ കൊടുത്തു പ്രാർത്ഥിച്ചപ്പോൾ അത് അവൾക്ക് ദൈവം നന്മയാക്കി മാറ്റിക്കൊടുത്തു. അവളെ ആരാക്കി മാറ്റി പറയാമോ? ഒരു വലിയൊരു വിശുദ്ധയാക്കി മാറ്റി. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും വിശുദ്ധരാകാനുള്ളവരാ. പ്രൈസ് the Lord. സർവത്തെ ഹല കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ ഉച്ചത്തിൽ ഹല്ലേലൂയ. അപ്പൊ സഹനങ്ങൾ വരുമ്പോൾ അത് ഈശോയ്ക്ക് കയ്യിലോട്ട് കൊടുക്കണം, കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കണം. അത് നമുക്കറിയാമല്ലോ, അഞ്ച് നമുക്കറിയാം ഈശോ ഈ അതായത് ഈ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വർദ്ധിപ്പിക്കുന്ന സംഭവം നമുക്കറിയാം. ഒരു കുട്ടിയുടെ കൈവശം ഉണ്ടായിരുന്ന അഞ്ചപ്പം അവർ ഈശോയുടെ കയ്യിലോട്ട് കൊടുത്തു. പ്രൈസ് the Lord. Isho അതെന്താക്കി മാറ്റി? അയ്യായിരം ആക്കി മാറ്റി. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. സഹനങ്ങളെ കർത്താവിൻ്റെ കയ്യിൽ തിരുമുറിവരോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പ് അത് ദൈവം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, കൈയടിച്ച് കർത്താവ് പറഞ്ഞ ഉച്ചത്തിൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ. ഒരുപക്ഷെ ഇവിടെ മാതാപിതാക്കളാൽ പീഡ അനുഭവിക്കുന്നവർ കാണും, മക്കളാൽ പീഡ അനുഭവിക്കുന്നവർ കാണും, ദാരിദ്ര്യത്തിൻ്റെ ഒരുപാട് രോഗികളാണ്, ക്യാൻസർ രോഗമാകാം, മരണങ്ങളാകാം, നമ്മൾ സ്നേഹിച്ചവർ മരിച്ചുപോയി, ചിലപ്പോൾ ഉണ്ടായ കുട്ടി മാരക രോഗിയായത്, എന്ത് ചെയ്യണമെന്നറിയില്ല, ജീവിതം തീർന്നു എന്ന് കരുതുന്ന ചില ജീവിതങ്ങൾ, എല്ലാവിധത്തിലും വേദനയുടെ ജീവിതങ്ങൾ. അപ്പോൾ ഈ വേദന അത് പറഞ്ഞറിയിക്കുക, വേദനയുടെ കാര്യം ഒരു പ്രത്യേകതയുണ്ട്, അത് അനുഭവിക്കുന്നവന് മാത്രമേ ആ വേദന എന്താണെന്ന് അറിയത്തുള്ളൂ. Praise the Lord. അത് കണ്ടുകൊണ്ടിരിക്കുന്നവരോ കേൾക്കുന്നവർക്കൊന്നും അത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് അനുഭവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ആ വേദനയുടെ ആധിക്യം, ആഴം എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. ആ വേദന ദൈവകരങ്ങളിലെ തിരുമുറിവിലേക്ക്, നമ്മുടെ കർത്താവിൻ്റെ തിരുമുറിവിലേക്ക് നിന്റെ മുറിവ് നീ ചേർത്ത് വെച്ച് സമർപ്പിച്ച് നീ പ്രാർത്ഥിക്കുക. അതൊരു പക്ഷേ മറ്റുള്ളവർ നിന്നെ ദ്രോഹിച്ചതാകാം. Praise the Lord. അപ്പോൾ അവിടെ ക്ഷമിച്ചുകൊണ്ട്, നിന്നെ പീഡിപ്പിക്കുന്ന ആളോട് ദുരിവാദികൾ ക്ഷമിച്ചുകൊണ്ട്, ക്ഷമ ചോദിച്ചുകൊണ്ട് നീ ആ വേദന ദൈവകരങ്ങളിൽ കൊടുത്താൽ ആ വേദന ദൈവം നിനക്കൊരു നന്മയാക്കി അനുഗ്രഹമാക്കി നിനക്കങ്ങ് മാറ്റി തന്ന് നിന്നെ ദൈവം അങ്ങ് ഉയർത്തും. Praise the Lord. ദൈവം നിന്നെ ഉയർത്തും എന്നുള്ള കാര്യം ശ്രദ്ധ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അൽഫോൻസാമ്മയ്ക്ക് അപമാനങ്ങൾ, നിന്ദനങ്ങൾ, ഒറ്റപ്പെടലുകൾ, തിരസ്കരണങ്ങളെല്ലാം കിട്ടിയത്. പ്രിയപ്പെട്ട അമ്മ മരിച്ചുപോയി, എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞ്, ആ കുഞ്ഞ് തൻ്റെ വേദന മുഴുവനും ദിവ്യകാരുണ്യത്തിലിരിക്കുന്ന ഈശോയുടെ കൈകളിൽ കൊടുത്ത്, എല്ലാം അവിടെ കൊടുത്ത് അങ്ങോട്ട് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് സ്വർഗത്തിൽ നിന്നൊരു കിരീടം കിട്ടി. Praise the Lord. അവൾക്ക് അവളുടെ ശിരസിന് മേലൊരു കിരീടം കിട്ടി. അവൾ വിശുദ്ധയായിട്ട് ദൈവം അവളെ ഉയർത്തി. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് സഹനങ്ങളെ നമ്മൾ കളയരുത്. വിശുദ്ധരുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒറ്റ കാരണത്തില സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നിശബ്ദത പാലിച്ച സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടുത്തെ നമ്മുടെ പഴയ പള്ളിയിൽ ഞങ്ങൾ അവിടെ പ്രാർത്ഥിച്ചു. ആ പള്ളിയിൽ നമുക്ക് നിങ്ങൾക്കറിയാം, അവിടെ വിശുദ്ധ സെബസ്ത്യാനോസിനെ അമ്പെയ്ത് കൊല്ലുന്ന ആ ഒരു രക്തസാക്ഷിത്വം എടുക്കുന്നതിൻ്റെ പിക്ചറുണ്ടായിരുന്നു. അപ്പോൾ അമ്പെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഈ പുണ്യവാൻ്റെ മുഖം എങ്ങോട്ടായിരിക്കുന്ന? പ്രിസലോഷ് സ്വർഗത്തിലേക്കാണ് നോക്കുക. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. അമ്പെയ്യുന്ന ആളുകളുടെ നേരെയല്ല നോക്കുന്നത്, തന്നെ നേരെ കല്ലെറിയുന്നവരുടെ നേരെയോ അമ്പെയ്യുന്നവരുടെ നേരെയല്ല നോക്കുന്നത്, സ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത്. Praise the Lord. അപ്പൊ ആ സഹനം മുഴുവൻ ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് സഹനത്തിൻ്റെ സമയത്ത് നിശബ്ദതയോടെ ഈശോയെ പ്രതി, സുവിശേഷത്തെ പ്രതി സഹിച്ചപ്പോൾ അവൻ ആ പുണ്യം, ആ ഒരു സഹനം കൊടുത്തപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസിനെ ദൈവം വിശുദ്ധനാക്കി ഉയർത്തുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സാധാരണ ഒരു സെബാസ്റ്റ്യനെയാണ്, സാധാരണ ഒരു കാരനായ ഒരു സെബാസ്റ്റ്യനെ വിശുദ്ധനായ രക്തസാക്ഷിയായ സെബാസ്റ്റ്യനായിട്ട് ഉയർത്തുക. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് നോക്കിക്കേ. ഇന്ന് പതി ഇവിടെ നമ്മുടെ ഈ ആലയത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ തിരുനാളിൻ്റെ സമയത്ത് ലോകരാജ്യങ്ങളെല്ലാം ഓടി ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്ത് എന്തിനു വേണ്ടി ഈ വിശുദ്ധൻ്റെ അടുത്ത് വരാൻ കാരണമെന്ത്? കാരണമൊന്നേ ഉള്ളൂ, സഹനത്തെ മഹത്വമാക്കി മാറ്റിയത് കൊണ്ട് മാത്രം. പ്രസലോഷ്, സഹനത്തെ ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് മാത്രം. സഹനത്തിൻ്റെ നിമിഷത്തിൽ തൻ്റെ നേരെ ഉപദ്രവങ്ങൾ എറിഞ്ഞവർക്കെതിരെ നീങ്ങാതെ, ശത്രുവിനെതിരെ നീങ്ങാതെ അവനെയും കൂടെ ആ കർത്താവിൻ്റെ കാൽവരി ബലിയോട് ചേർത്ത് വെച്ചപ്പോൾ, അതാണ് ആ ദൈവകരങ്ങളിൽ സഹനങ്ങൾ, തകർച്ചകൾ, പ്രശ്നങ്ങൾ, ഒറ്റപ്പെടലുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നഷ്ടങ്ങൾ കാഴ്ചവെച്ചാൽ നീ ഒരു വിശുദ്ധനായി തീരും. പ്രസലോഷ്, നീ ഒരു വിശുദ്ധയായി തീരും. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ തലമുറകൾക്കൊരു അനുഗ്രഹമായിട്ട് മാറുവേ, തലമുറകൾക്കൊരു ഭാഗ്യമായിട്ട് മാറുവേ, തലമുറകൾക്ക് അഭിഷേകമായ വ്യക്തിയായിട്ട് നീ മാറണമെങ്കിൽ സഹനങ്ങളെ നീ സ്നേഹിക്കാൻ പഠിക്കണം. സഹനങ്ങളെ സ്നേഹിക്കുന്നത് അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. പ്രസലോഷ്, അവൻ്റെ തിരു അവൻ്റെലേക്കെല്ലാം കൊടുക്കുക. ഈശോയുടെ സഹനങ്ങളും പീഡാനുഭവങ്ങളുമായിട്ട് ചേർത്ത് വെച്ച് നിൻ്റെ സഹനങ്ങളെ നീ എടുക്കണം. അപ്പോൾ നിൻ്റെ കുരിശ്, നിൻ്റെ സഹനം നിനക്ക് അനുഗ്രഹമായിട്ട് മാറും. പ്രസലോഷ്, എന്തിനാണ് ദൈവം ഒരാൾക്കൊരു സഹനം കൊടുക്കുന്നത് വെച്ചാൽ സത്യത്തിൽ ലക്ഷ്യമൊന്നേ ഉള്ളൂ, അവനെ ഒരു വിശുദ്ധനാക്കാൻ വേണ്ടി, ഒരു വിശുദ്ധയാക്കാൻ വേണ്ടിയാണ് ദൈവം ഈ സഹനം ദൈവം ആ വ്യക്തി കൊടുക്കുന്നത്. ഹല്ലേലൂയ. എന്തിനാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് നേരെ അമ്പെയ്യാൻ ശത്രുക്കളെ അനുവദിച്ചത്? വിശുദ്ധ സെബസ്ത്യനെ, സെന്റ് സെബാസ്റ്റ്യനെ വിശുദ്ധനാക്കി മാറ്റാൻ വേണ്ടിയാ. അവിടെ നിന്റെ നേരെ അമ്പെയ്ത്തുകൾ നടക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ടത് നിന്നെ ഒരു വിശുദ്ധനാക്കാൻ വേണ്ടി ആണ് ദൈവം ഈ സഹനങ്ങൾ, രോഗങ്ങളാകാം, ദുരിതങ്ങളാകാം, കഷ്ടങ്ങളാകാം, ക്ലേശങ്ങളാകാം, ഒറ്റപ്പെടൽ എല്ലാം ദൈവം അനുവദിക്കുന്നത്. സർവത്തിൽ പ്രത്യേക ഹല്ലേലൂയ. സത്യത്തിൽ ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷ നടത്തുമ്പോൾ, സഭയിൽ ശുശ്രൂഷിക്കുമ്പോൾ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, സഹനം കിട്ടിയോണ്ട് മാത്രം. ഈശോനെ കാണിച്ചത് നാല് മലകളുണ്ട് ബൈബിളിലെ, നാല് മലകൾ. ഒന്നാമത്തെ മല ഞങ്ങൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ ഈശോയുടെ മലയിലെ പ്രസംഗം എന്ന് പറയുന്ന സ്ഥലം സംഭവം. അപ്പം ഈശോ മലയിലോട്ട് കയറി അവിടെ ഇരുന്നുകൊണ്ട് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വചനങ്ങൾ, മലയിലെ പ്രസംഗം. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. രണ്ടാമത്തെ മല ലൂക്കാസ് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ താബോർ മലയുടെ ഒരു മലയുണ്ട്. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ ആരാധന. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. മൂന്ന് ലൂക്കാസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴ് ഇരുപത് അങ്ങനെ അധ്യായങ്ങളിൽ പറയുന്ന ഗാഗുൽത്താ മല എന്ന് പറയുന്ന സംഭവം വീണ്ടും, അതായത് ഗാഗുൽത്താ മല. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, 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 ഹല. കണ്ടോ, ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പ്രസംഗിച്ചു തുടങ്ങുന്നത് ശരിക്കും മത്തായി സുവിശേഷം പറയുമ്പോൾ ആ മലയിലേക്ക് കയറി അവിടെ ഇരുന്നു. കണ്ടോ, അവരെ ആ മലയിൽ ഈശോ ആദ്യം കയറ്റി. രണ്ടാമത് ഈശോ കയറ്റിയത് താബോർ മലയിൽ കയറ്റി. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. മൂന്നാമത്തെ മലയിൽ അവരന്ന് കയറാൻ തയ്യാറായില്ല ചിലരും. പക്ഷേ യോഹന്നാനും മറ്റു ചില ശിഷ്യൻ മറ്റുള്ള ചില സ്ത്രീകളും അവർ മാത്രം ഗാഗുൽത്താ മലയുടെ സഹനത്തിൻ്റെ മലയിൽ കയറി. അത് കയറി ഈ മൂന്ന് മലയിൽ കയറുന്നവന് മാത്രമേ ബഥനി മല, സ്വർഗാരോഹണ മലയിലേക്ക്, മഹത്വത്തിൻ്റെ കിരീടത്തിലേക്ക് ഉള്ള മലയിലേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, ഈ സഹന ഗാഗുൽത്താ മലയിൽ കയറുന്ന ഏതൊരു വ്യക്തിക്കും നൂറ് ശതമാനം ഉറപ്പ്, അവനെ ദൈവം മഹത്വത്തിൻ്റെ മലയിൽ അവനെ ദൈവം കയറ്റിയിരിക്കും. പ്രസലോഷ് മഹത്വത്തിൻ്റെ മലയിൽ കയറ്റിയിരിക്കും. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. സ്വർഗാരോഹണ മലയിലേക്ക് കയറ്റിക്കൊണ്ട് പോകുകയാ, ശിഷ്യന്മാരെ കയറ്റിക്കൊണ്ട് പോകുക. ഇത് നമ്മുടെ ജീവിതത്തിൽ തന്നെ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, സഹനങ്ങളെ കാണുമ്പോൾ സഹനങ്ങൾ ഒരിക്കലും അത് ക്രിസ്തുവിൻ്റെ സഹനം, അവൻ്റെ പീഡാസഹനത്തോട് ഐക്യപ്പെട്ട് ജീവിക്കുക. അതാണ് നമ്മുടെ വിളി, അതാ ക്രൈസ്തവൻ്റെ വിളി. അതാ ഫോളോ മീ, ഈശോ പറയും എന്നെ അനുഗമിക്കും. അതാണ് എന്നെ അനുഗമിച്ചത് ഈശോ ആദ്യം കൊണ്ടുപോകുന്നത് ഞാൻ പറയും, അതായത് ഈശോ അക്ഷ അഷ്ടസൗഭാഗ്യങ്ങളുടെ മല പ്രസലോഷ്. അപ്പം ആ മലയിലോട്ട് കയറ്റിക്കൊണ്ട് അവിടെ നേരെ ഈശോ കൊണ്ടുപോകുന്നത് താബോർ പ്രാർത്ഥനയുടെ മല. അത് വീണ്ടും കാണാം നമുക്ക് വേറെ മറ്റു മറ്റു അതായത് ഗത്സമൻ തോട്ടത്തിൽ, അത് പ്രാർത്ഥനയുടെ മലയാണ്, അത് ഒലിവ് മല. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഒലിവ് മലയുടെ നേരെ ഓപ്പോസിറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഗാഗുൽത്താ മല. അവിടെയും ഈശോ കയറ്റിക്കൊണ്ട് പോവുക. ഈ മലകൾ കയറി കഴിയുമ്പോൾ അവസാനം വേറൊരു മലയിലോട്ടും കയറ്റും, മഹത്വത്തിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ മലയിലോട്ട് കയറ്റും. വിശുദ്ധരെല്ലാം പോയത് ഈ വഴിയിലൂടെയാണ്. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പാട് ക്ലേശം ഉണ്ടെങ്കിൽ സത്യത്തിൽ ദൈവം എന്തിനു തന്നാ ചോദിച്ചാൽ നിന്നെ ഒരു വിശുദ്ധനാക്കാൻ, നിന്നെ ഒരു വിശുദ്ധയാക്കാൻ, തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും പങ്ക് പറ്റിച്ചതിനെ സ്വർഗത്തിൻ്റെ സന്തതിയാക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്നതാണ് ഈ സഹനങ്ങൾ നോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താൻ. രണ്ട് കരം എടുത്ത് ഹല്ലേലൂയ പറഞ്ഞ് പോരാ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒന്ന് കൈയടിച്ചേ, നന്നായിട്ട് കടിച്ച്, കരം ഉയർത്തി കടിച്ച്. അതുകൊണ്ടാണ് വിശുദ്ധര് പഠിപ്പിക്കുന്ന വചനം, ദൈവവചനം, ഫിലിപ്പ് അതായത് റോമാലേഖനം എട്ടിൻ്റെ പതിനെട്ട്, അതായത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന, ഉറക്കെ പറഞ്ഞേ, നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകളെല്ലാം നിസ്സാരമാണ്. ഇത് മറക്കരുത്, ഈ വചനം മറന്നേക്കരുത്. ഏറ്റു പറഞ്ഞ്, അതായത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എല്ലാം നിസ്സാരം. ഒന്ന് കൈയടിച്ചേരേ കർത്താവിൻ്റെ മക്കൾ, ഒന്ന് ഉയർന്നു ഒന്നാട്ട്.
വീണ്ടും ഒരു വചനം കൂടി എടുക്കണം. ഫിലിപ്പി ലേഖനം ഒന്നിന്റെ പന്ത്രണ്ട്. സഹോദരരെ, എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓർക്കെ പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കാര്യം പറഞ്ഞ് പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന. അത് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു ഉച്ചത്തിൽ ഉച്ചത്തിൽ. വീണ്ടും ഒരു വചനം കൂടെ, രണ്ട് കോറിന്തോസിന്റെ നാലാം അധ്യായത്തിന്റെ ഈ വചനം കൂടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. സഹനത്തിന്റെ മണിക്കൂറിലൂടെ പോകുമ്പോൾ ഈ രണ്ട് കോറിന്തോസിന്റെ നാലാം അധ്യായത്തിൽ നാലാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട്, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടും. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുഭവമായ മഹത്വവും ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ പൗലോസ് പറഞ്ഞ വചനം ഇതാണ്, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്. എല്ലാവരും ഓർത്തണം, ഈ ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഈ സഹനങ്ങളും അതെന്നുമില്ല, ഒരു കുറേ സമയത്തേക്ക് ഇത് കഴിയുമ്പോൾ ഇത് മാറിപ്പോവും എല്ലാം. നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ടവർ, ഇവിടെയൊന്നും കഴിയുന്നവരൊന്നല്ല. ഇവിടെയുള്ളവർ അടുത്തൊരു അമ്പത് അമ്പത് വർഷം കഴിയുമ്പോൾ ഇവിടെ ആരും തന്നെ ഈ ഈ ഇരിക്കുന്ന ആരും തന്നെ കാണുമെന്ന് തോന്നുന്നില്ല. പ്രസലോഷ് ചെറുപ്പത്തിൽ ഹല്ലേലൂയ. ഇന്നത്തെ പോലെ കൊച്ചു കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം പ്രസലോഷ്, ബാക്കിയെല്ലാം പെട്ടെന്ന് പോകാൻ വേണ്ടി തന്നെ ഇരിക്കുന്നവരാ. പ്രസലോഷ് ചെറുപ്പത്തിൽ പറഞ്ഞ യേശുവേ ആരാധന. ഇവിടെ ഇരിക്കുന്നതിൽ മരിച്ചു പോകുകയില്ലാത്ത ആരും ഇല്ലെന്നുള്ള കാര്യം എല്ലാവരും ഓർത്തോണം. പ്രസലോഷ്. മരണം എന്നൊരു വിളിയോടെ നമ്മുടെ എല്ലാ, ഞാൻ പറയും, നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിട്ടിട്ട് ഒരു കാര്യവും നടന്നിട്ടില്ല എന്ന് വെച്ചാൽ, ഒരു പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം നടന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പായിട്ട് നടക്കും, നിങ്ങൾ മരിക്കും. പ്രസലോഷ്. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് ഉച്ചത്തിൽ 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 ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അന്നോട് എല്ലാ പ്രശ്നവും തീരും. പിന്നെ നമ്മൾ കർത്താവിനെ അടുത്ത് പോയിരിക്കും. പ്രസലോഷ്. അപ്പോൾ ഈ ഭൂമിയിലൂടെ കടന്നു പോകണമെങ്കിൽ ഞാനായാലും നിങ്ങളായാലും ആരായാലും കർത്താവിനോട് അടുത്തിരിക്കുന്ന ആളായാലും കർത്താവിൽ നിന്ന് അകലെ ഇരിക്കുന്ന ആരായാലും കർത്താവ് സഹനം തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും അവനെ ഉൾപ്പെടുത്തിയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് സഹനം വേണ്ട എന്ന് ആര് പറയുന്നു അവനായിരിക്കും സഹനം കൂടുതലായിട്ട് കർത്താവ് കൊടുക്കാറുള്ളത്. പ്രസലോഷ്. ചില അമ്മമാർ പ്രാർത്ഥിക്കും, ദൈവമേ ഞാൻ കിടന്ന് കിടക്കാതെ എന്നെ അങ്ങ് എടുത്തോണെന്ന് പറയും. പ്രസലോഷ്. മിക്കവാറും ആ അമ്മയായിരിക്കും കുറേ നാൾ കൂടുതൽ കിടക്കാൻ സാധ്യത. ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞാൽ അവന് ലോഡ് കണക്കിന് സഹനം കർത്താവ് കൊടുക്കും. പ്രസലോഷ്. സഹനത്തെ സഹനം തന്നോളാൻ പറഞ്ഞാൽ കർത്താവ് സഹനം കൊടുക്കത്തുമില്ല. പ്രസലോഷ്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ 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 രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ ഹല്ലേലൂയാ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ദൈവത്തിൻ്റെ മക്കൾ ഉച്ചത്തിൽ. പൗലോസ് ശ്ലീഹ പറഞ്ഞ മറ്റൊരു വചനമുണ്ട്, രണ്ട് കൊരിന്തോസ് നാലിൻ്റെ ഏഴ് മുതൽ, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റെതാണ്, ഞങ്ങളുടേതല്ല എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാ വിധത്തിലും ഞെരു ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, വിഷമിപ്പിക്കപ്പെടുന്നെങ്കിലും ഭഗ്നാശരാകുന്നില്ല, പീഡിപ്പിക്കപ്പെടുന്നു എങ്കിലും പരിത്യക്തരാകുന്നില്ല, അടിച്ചു വീഴ്ത്തപ്പെടുന്നു എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. അടുത്ത് കേട്ടണം, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് വേണ്ടി അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ശരീരത്തിൽ സംഭവിക്കുന്നു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഈശോ പൗലോസ് പറയാ, ഈശോയുടെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്നു. ഉറപ്പാണ്. ഞാൻ സത്യത്തിൽ ഞാൻ ഓർക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന സമയം അന്ന് വരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പ്രസലോഷ് എന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ എനിക്ക് കൊടുക്കപ്പെട്ടോ അന്ന് മുതൽ സഹനം. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പലപ്പോഴും പറയും, ഈശോയോട് അടുക്കുന്തോറും സഹനം കുറയോ കൂടുവോ? ആ അവസരപ്പെടുത്തി പറഞ്ഞേ. അപ്പോൾ ഈ ധ്യാനം കഴിയുമ്പോൾ മിക്കവാറും സഹനം കുസരപ്പെടുത്തി ഹല്ലേലൂയ. പക്ഷേ വേറെ പ്രത്യേകതയുണ്ട്, ധ്യാനം കഴിയുമ്പോൾ സഹനം കൂടുമ്പോഴും വേറെ അനുഗ്രഹമുണ്ട്, നമുക്ക് പിടിച്ചു നിൽക്കാൻ നല്ല ശക്തിയാണ്. പ്രസലോഷ്. അതാണ് നമ്മൾ ധ്യാനം കഴിയുമ്പോഴത്തെ ഗുണം വെച്ചാൽ സഹനം കൂടും, പക്ഷേ ആ സഹനത്തെ നമ്മളെല്ലാവരും തോൽപ്പിക്കും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ ഉച്ചത്തിൽ. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നതിൻ്റെ ലക്ഷ്യം തന്നെ വെച്ചാൽ സഹനം മുന്നേ കണ്ടിട്ടുള്ള ഒരുക്കമാണ് പരിശുദ്ധാത്മാവ്. സഹനത്തിൻ്റെ മണിക്കൂറിൽ എന്നെ പിടിച്ചു നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ധ്യാനം കൂടുന്നത് എന്താ വെച്ചാൽ എൻ്റെ മുന്നേ വരാൻ പോകുന്ന പ്രളയങ്ങളെ അതിജീവിക്കാൻ വേണ്ടി, തകർച്ചകളെ അതിജീവിക്കാൻ, അപമാനങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയാണ്. ആണ് ഈശോ ശരിക്കും കാണാൻ ഈശോ താബോർ മലയിൽ പോയി ശിഷ്യന്മാരോട് പ്രാർത്ഥിച്ചിട്ട് ഈശോ ഇറങ്ങി വരുമ്പം കാണുന്നത് ശിഷ്യന്മാർ ഒരു പിശാചുക്കളെ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ കുറേ പ്രശ്നമാണ് കാണുന്നത്. അതെ, സഹനം മുന്നിൽ വരുമ്പോൾ അപ്പോൾ ഈശോ അവിടെ മഹത്വം ഈശോയിൽ ഈശോ രൂപാന്തരീകരിക്കപ്പെട്ടു. അവിടെ വെച്ച് അപ്പസ്തോലന്മാരായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ പറഞ്ഞു ഇവിടെയായിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പസ്തോലന്മാർ സുഖിമാന്മാരാ. പ്രസലോഷ്. അവിടെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ ഇരിക്കാൻ, അവരെപ്പോഴും അങ്ങനെ. പക്ഷേ അതല്ല, അപ്പോൾ കർത്താവ് അടുത്ത മല ചൂണ്ടിക്കാണിച്ചു. പ്രസലോഷ്. ഇതുകൊണ്ടല്ല, ഇത് അടുത്ത മലയും കൂടെ കയറിയാലേ നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവുള്ളൂ. ആ മല ഏതാണ് പറഞ്ഞ്? ഗാഗുൽത്താ മല കൂടെ. അവിടെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ആരെങ്കിലും കയറാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ നാളുകളിൽ തന്നെ കർത്താവ് അതിനുള്ള അവസരം കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസരപ്പെടുത്തി പ്രത്യേക ഹല്ലേലൂയ. കാരണം നമ്മളെല്ലാം ക്രിസ്തു ശിഷ്യന്മാരായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ആ വഴിയിലൂടെ പോയേ പറ്റൂ. അവർക്ക് പ്രത്യേക ഹല്ലേലൂയ. ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ ആ വഴിയെ നടന്നേ പറ്റൂ. അവൻ നോ പറയാൻ പറ്റത്തില്ല, അവൻ ആ വഴിയെ പോയേ പറ്റൂ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് ഉച്ചത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ. പത്രോസ് നമുക്കറിയാം, ഈശോയെ ശത്രുക്കൾ വന്ന് ബന്ധിച്ചു കൊണ്ടുപോകുന്നു, ഗത്സമൻ തോട്ടത്തിൽ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ പത്രോസിനെ പിന്നെ നമുക്കറിയാം, പത്രോസിൻ്റെ അടുത്ത സ്ത്രീ എന്നിട്ട് നീയും അവൻ്റെ കൂടെയുള്ള അല്ല എന്ന് പറഞ്ഞ് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ് ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ടു. അങ്ങനെ കുരിശു മരണത്തിൽ രക്ഷപ്പെട്ടു. അവർക്ക് പറഞ്ഞു, അന്ന് അതിന് മുമ്പ് പറഞ്ഞ നിന്നെ ജയിലിലടച്ചാലും എവിടെ ഇട്ടാലും ഞാൻ നിൻ്റെ കൂടെ മരിക്കാൻ പോലും സന്നദ്ധനാന്ന് പറഞ്ഞു. പക്ഷേ സഹനം വന്നപ്പോൾ അവൻ ഒഴിഞ്ഞു മാറി സഹനത്തെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ.
പക്ഷേ രക്ഷപ്പെട്ടില്ല. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പിന്നീട് കാണാം റോമിൽ വെച്ച് ഈ പൗലോസ് പത്രോസിനെ ശത്രുക്കൾ ബന്ധിക്കുന്നുണ്ട്. ഇതുപോലെ ബന്ധിച്ച് കൊണ്ടുപോയിട്ട് കുരിശിൽ കൊണ്ടുപോയി കറ തറയ്ക്കുന്നത് കാണാൻ പറ്റും. തലകീഴായിട്ട് കുരിശിൽ തറച്ചിടുന്നു. നീ സഹനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാലും നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സഹനം നീ സ്വീകരിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തോണം. Praise the Lord. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ, ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീ മഴ പെയ്തതുപോൽ, ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീ മഴ പെയ്തതുപോൽ, ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാ അഭിഷേകം ഒറ്റ വിളിശോയേ. കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, കണ്ണടച്ച് പിടിക്കട്ടെ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. തിരുസഭയിൽ ജീവനോടെ വാഴുന്ന ഉത്ഥിതനായ ഈശോമിശിഹായുടെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഈ ദിവ്യകാര്യത്തിൽ എഴുന്നള്ളി വസിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഈ കൂട്ടായ്മയുള്ള ഓരോ മകൻ്റെയും മകളുടെയും കുടുംബത്തിലും ജീവിതത്തിലും ആത്മാവിലും ശരീരത്തിലും മനസ്സിലും പ്രവർത്തിക്കുന്ന എല്ലാ അന്ധകാര അരൂപികളോടുമായിട്ട് കൽപ്പിക്കുകയാണ്. ഈ സ്ഥലത്തുള്ള മുഴുവൻ ദൈവമക്കളിലും രഹസ്യമായോ പരസ്യമായോ അന്ധകാരശക്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അരൂപികളോട് കൽപ്പിക്കുന്നു. യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ബന്ധിച്ച് യേശുവിന്റെ കാൽച്ചുവട്ടിലേക്ക് പ്രവേശിക്കുക. ദേശത്തുള്ള കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്ന വെറുപ്പിന്റെ ആത്മാക്കള്, നിരാശയുടെ ആത്മാക്കള്, കുറ്റബോധത്തിന്റെ ആത്മാക്കള്, മാനസിക രോഗങ്ങളുടെ ബന്ധനങ്ങള്, പൈശാചിക രോഗബന്ധനങ്ങൾ, ഭയത്തിന്റെ ബന്ധനങ്ങള്, അസ്വസ്ഥതകളുടെ ബന്ധനങ്ങളാൽ കഴിയുന്ന ആരെല്ലാം ഈ കൂട്ടായ്മയിലെ കുടുംബങ്ങളുണ്ടോ ആ മക്കളുള്ള ഈ അന്ധകാര ശക്തികളെ ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടില് ബന്ധിക്കുന്ന യേശുനാമത്തില്. വിദേശത്തുള്ള കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്ന മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രപ്രയോഗങ്ങൾ, കൈനോട്ടം, രാഹുകാലനോട്ടം, പൈശാചിക ശക്തിയിൽ ആരാധിക്കുന്ന മക്കള്, വിഗ്രഹ ആരാധനയ്ക്ക് പോകുന്ന മക്കള്, ബ്ലാക്ക് മാസ്, ഓജോ ബോർഡ്, സാത്താന്റെ ആരാധന കേന്ദ്രങ്ങളിൽ പോകുന്ന മക്കള് ആരെല്ലാം ഉണ്ടോ അവനിലും അവളിലും കുടുംബത്തിലും രഹസ്യമായി പരസ്യമായി പ്രവർത്തിക്കുന്ന ആ പുരാതന സർപ്പത്തെ ഉത്ഥിതനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ചിരിക്കുന്നു.
ബന്ധിച്ച യേശുവിന്റെ കാൽച്ചുവട്ടിലേക്ക് പ്രവേശിക്കും. കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ. ഈ ദേശത്തുള്ള കുടുംബങ്ങളിൽ വ്യക്തികൾ പ്രവർത്തിക്കുന്ന മദ്യപാനത്തിന്റെ, പുകവലിയുടെ, മയക്കുമരുന്നിന്റെ, കഞ്ചാവിന്റെ അവിഹിത ബന്ധങ്ങൾ, പ്രേമബന്ധം, വ്യഭിചാര, സ്വയംഭോഗം, സ്വവർഗരതികളെ, ദുഷ്ടപിശാചുക്കൾ ഈ കൂട്ടായ്മയിലുള്ള കുടുംബങ്ങളിലോ ആരെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ അവനിലും അവളിലുമുള്ള ദുഷ്ടാരൂപികളെ, പൈശാചിക ആത്മാക്കളെ ഉത്ഥിതനായ യേശുവിനാമത്തിൽ മർക്കോസ് ഒമ്പത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വചനം കൊണ്ട്, ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് വചനം കൊണ്ട്, എസ് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് വചനം കൊണ്ട്, എഫെസോസ് ആറ് പതിനേഴ് വചനം കൊണ്ട് ബന്ധിക്കുന്നു. ബന്ധിച്ച യേശുവിനെ കുരിശിന്റെ ചുവട്ടിലേക്ക് പ്രവേശിക്കും. നിലയ്ക്കാതെ സ്തുതിക്കട്ടെ, ആനന്ദിച്ച് സ്തുതിക്കട്ടെ, ആഹ്ലാദത്തിൽ സ്തുതിക്കുന്നു, ഭാഷാപരം സ്തുതിക്കട്ടെ, പ്രവചനപരത്തിൽ സ്തുതിക്കട്ടെ, ജ്ഞാനത്തിൽ സ്തുതിക്കട്ടെ, ആത്മാവിൽ സ്തുതിക്കട്ടെ, അരൂപിയിൽ നിറഞ്ഞ് ഈശോയെ സ്തുതിച്ച് കെട്ടഴിയുന്നു. Jesus, power, Jesus, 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 Jesus.